ഹാജിയാർ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കോപത്തോടെ പറഞ്ഞു. ഡോ, ഓൾക്കിപ്പോ എത്ര വയസ്സുണ്ടെന്നറിയോ? അറിയാം എന്നാ മുഖത്തേക്ക് നോക്കി നാസിം മറുപടി പറഞ്ഞു. അറിയാലേ, എന്നിട്ടോ? എന്നിട്ടൊന്നുമില്ല, അവളെ ഇന്ന് കൂട്ടിക്കൊണ്ടുപോകാനാ ഞാൻ വന്ന്. ഓളെ വിളിച്ചിറക്കി കൂട്ടിക്കൊണ്ടുപോകാനേ ഈ ജോളെ വാപ്പയായിട്ടില്ല ഞാനറിയാതെ മംഗലം കഴിച്ചാണോ? അല്ല, അതുകൊണ്ടല്ലേ അവളുടെ വാപ്പയുടെ മുന്നിൽ തന്നെ വന്ന് നേരിട്ട് ചോദിച്ചത്. പിന്നെ ജാരാടോ, പിന്നെ എന്തിനാ ചിക്കിട്ട് വന്ന്? പറഞ്ഞില്ലേ ഓളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണെന്ന്. മനസ്സിലായില്ല. അതിന്റെ ഒറ്റ മോളാ നാദിറ. ഓളുടെ മകൾക്ക് 7 വയസ്സുള്ള കുട്ടിയായി. മകനും ഭാര്യയും വിദേശത്തും. അതും ഒന്നിനൊരു കുറവില്ലാതെ ഓളുടെ വാപ്പയായ ഇന്നിയും ഉമ്മാനെയും നോക്കി ജീവിക്കണു സുഖായിട്ട്. പാടച്ചോനെ പേടിയോടെ ജീവിക്കുന്ന എന്റെ മോള് തെറ്റായതൊന്നും ചെയ്യുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല എന്റെ കുട്ടീന്ന്. അതിന്റെ അടിയിലാ ഓൾ 53-ാം വയസ്സിൽ കൂട്ടിക്കൊണ്ടാനാന്നും പറഞ്ഞ് ഒരാൾ വീട്ടിൽ കയറി വന്നേക്കുന്നത്. ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല, അതെന്റെ മര്യാദ ഇല്ലാത്തതുകൊണ്ട്. ഞങ്ങളൊരു കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാ, അത്രയേ ഉള്ളൂ ഉപ്പാ ബന്ധു. അതിനപ്പുറം ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ പ്രണയവർത്താനങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല, പ്രണയലേഖനങ്ങൾ കൊടുത്തിട്ടില്ല. ഇന്നുവരെ നിന്നെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ നല്ല സൗഹൃദത്തിൽ അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോഴും താളം തെറ്റുമ്പോഴും എല്ലാം അത്രയേ ഉള്ളൂ. മനസ്സിലാകണില്ല. പിന്നെ എന്തിനാടോ ഇജിന്നിവിടെ വരാൻ മാത്രം? ഒരിക്കൽ നിന്നെ തേടി ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ ഞാനിന്ന് തേടി വന്നു. അതിനാണോ നിന്റെ സമ്മത്തോടെ ഇറക്കിക്കൊണ്ടുപോകാൻ വന്ന്? അണക്കെന്താ പിരാന്താണോ? എന്നിട്ട് എന്തേ ഇത്ര കാലം തിരക്കി വരാഞ്ഞ്? ഇപ്പോഴാണോ അണക്ക് സമയം കിട്ടിയേ? നാസിമെന്ന ഞാൻ നിങ്ങളുടെ അത്രയും വളർന്നിട്ടില്ല. സാധാരണ ഒരു കുടുംബത്തിൽ പിറന്നവൻ. അന്നും ഇന്നും ഈ നിമിഷവും നാദിറയെ ചോദിക്കാനുള്ള മനസ്സ് പാകപ്പെട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ പരസ്പരം പ്രണയിച്ചില്ലെന്ന് പറഞ്ഞല്ലോ ഞാൻ. എനിക്ക് മാത്രം ഇഷ്ടമായിരുന്നു. പിന്നെ അത്രമാത്രം എൻ്റെ ഉള്ളറിഞ്ഞിട്ടും അവളുടെ മനസ്സ് തുറന്നിട്ടില്ല ഇതുവരെ. തുറന്നിരുന്നെങ്കിൽ ഇത്രയധികം വൈകില്ലായിരുന്നു. അവളെ സ്നേഹിച്ചത് ഞാൻ മാത്രമായിരുന്നു. അപ്പോഴേക്കും കടുങ്കാപ്പിയും ഉപ്പാക്ക് ചായയുമായി നാദിറയും വന്നു ടീപ്പോയിൽ വെച്ചു. പതിവില്ലാത്ത കാപ്പിയും ചായയും. ഹാജിയാർ തലയുയർത്തി മകളെ നോക്കി. അണക്കറിയോ മോളെ ഇയാളെ? നാദിറ നസീമിനെ നോക്കി മെല്ലെ തിരികെ നടന്ന് വീടിനുള്ളിലേക്ക്. കണ്ടോടാ എന്റെ മോളെ, അന്നെ അറിയില്ലാന്ന്. വിളിക്കടോ ഓളെ, വിളിച്ചിറക്കി കൊണ്ടുവാങ്ങി. നാദി, നീ വരുന്നുണ്ടോ? നിന്റെ ഉപ്പ കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. അവൾ അനങ്ങാതെ വാതിലിനപ്പുറം ചുമരിൽ ചാരിയിരുന്നു. അല്ലെങ്കിലും തൻ്റെ ഈ 53-ാം വയസ്സിൽ ഇനി എന്തനങ്ങാൻ? അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട് അവൾ. മകൾക്കും മകനും വേണ്ടി പല ആഗ്രഹങ്ങളും ചിന്തകളും മാറ്റിവെക്കേണ്ടി വന്ന ജീവിതം. വിധികളെയും വ്യവസ്ഥകളെയും സദാചാരബോധങ്ങളെയും ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയവൾ. പ്രായമായ ഉപ്പാക്കും ഉമ്മാക്കും ഒപ്പം എല്ലാ സൗകര്യങ്ങളിലും ഒരു കുറവും അറിയാതെ ആ വലിയ വീടിനുള്ളിൽ ഇനി സ്വപ്നം കാണാൻ പോലും അനുവദിക്കാത്ത അവസ്ഥയിലൂടെ പോകുമ്പോഴാണ് ഇനി 56-കാരനായ നാസിം. കാപ്പി കുടിക്കാൻ പറഞ്ഞ ഹാജിയാർ നാസിമിനെ നോക്കിയിരുന്നു. ഒരു പ്രൗഢിയും തോന്നാത്ത സൗന്ദര്യമൊന്നുമില്ലാത്തൊരു സാധാരണക്കാരൻ. നന്നേ വാടിയ മുഖം, നന്നേ ക്ഷീണവും നിരാശയും നിറഞ്ഞ മുഖം. ഇവൻ എന്തിനാ എൻ്റെ നാദിറമോളെ തേടി ഇപ്പോ? നാദി, നീ വരുന്നുണ്ട് എൻ്റെ ഒപ്പം, അതോ ഞാൻ ഇറങ്ങണോ?
നാദിറ ഉപ്പാനെയും ഒന്നും അറിയാത്ത പോലെ നിലത്തേക്കെല്ലാം കേട്ട് നോക്കിയിരിക്കുന്ന ഉമ്മാനെയും നോക്കി. നാസിം എഴുന്നേറ്റ് മെല്ലെ നാദിറയുടെ അടുത്ത് നിന്നു.
ഡി, ഇതുവരെ ഇവിടെ വരാൻ തോന്നിയിട്ടില്ല. തൻ്റെ ജീവിതവും താനും തന്നെയാ കാരണം. പക്ഷേ 79 വയസ്സായൊരു ഉമ്മയുണ്ട് എനിക്ക്. നിന്നെപ്പോലെ ജീവിച്ച് എന്നെ വളർത്തിയ എൻ്റെ ഉമ്മ. അവർക്കൊന്ന് നിന്നെ കാണണം. അല്ല, നിന്നെ കൊണ്ടുപോയി എനിക്കൊന്ന് കാണിക്കണം. ഇതുവരെ ഞാൻ വിളിച്ചാൽ നീ വരുമായിരുന്നോ? തമ്മിൽ കണ്ട കാലം മുതൽ ഓരോ കാരണങ്ങളല്ലേ നിൻ്റെ ഉത്തരങ്ങൾ. നിന്നെ അറിയുന്ന എനിക്കതിന് സാധിക്കുമായിരുന്നോ? നിന്റെ നിറഞ്ഞ കണ്ണുകൾ കാണാൻ എനിക്ക് സാധിക്കുമോ? നിന്നെ കരയിപ്പിക്കാൻ എനിക്ക് സാധിക്കുമോ? ഇന്ന് പക്ഷേ ആ ഉമ്മ നിന്നെ കാണാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്.
അത് നാദിറ പറഞ്ഞു തുടങ്ങും മുമ്പേ നാസി ഒറ്റ ചോദ്യമായിരുന്നു.
പിന്നെ ഇനി എന്നാടി എന്നെ കുഴിച്ചു മൂടിയിട്ടോ? നീ വരണം. അവരുടെ മുമ്പിൽ നീ ഇനി ഒരിക്കലും തനിച്ചാണെന്ന് പറയാൻ കഴിയാത്ത വിധം അവരുടെ മുമ്പിൽ വെച്ചൊന്ന് ചേർത്ത് പിടിക്കണം. അവരുടെ അനുഗ്രഹം വാങ്ങണം നീയും ഞാനും. പിന്നെ നിനക്കിഷ്ടമുള്ള പോലെ തിരികെ കൊണ്ടുവിടാം. നിന്റെ വിധി ഇതാണല്ലോ ഈ ജീവിതം. അത് മാറ്റിമറിക്കാൻ കഴിയുക ദൈവം തമ്പുരാനല്ലേ കഴിയൂ. അല്ലാതെ നമ്മൾ സൃഷ്ടികൾ എന്ത് ചെയ്താലും ശരിയും തെറ്റും ഹലാലും ഹറാമും സ്വർഗവും നരകമൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതകർമ്മങ്ങളെ വേർതിരിക്കും. അതുകൊണ്ട് ബാക്കിയെല്ലാം വിധി എന്ന വാക്കിന് വിടാം. ഇവർക്ക് മകനായിട്ടും മകളായിട്ടും നീയേ ഉള്ളൂ. ഞാൻ തിരികെ കൊണ്ടുവന്ന് വിടാം.
എല്ലാം കേട്ട് നാദിറയുടെ നിലത്തേക്ക് നോക്കിയിരുന്ന ആ കണ്ണിൽ വെള്ളം നിറഞ്ഞ് നിലത്ത് വീഴും മുന്നേ ഹാജിയാർ എണീറ്റു. മകളുടെ തോളിൽ വിറച്ചുകൊണ്ടൊരു കൈവച്ച് പറഞ്ഞു,
മോളെ നാദിറ, ഇജ് പോയി വാ.
നാസിം വണ്ടിയിൽ കയറി. അവളെ അയാളുടെ തോളോട് ചേർന്ന് തലവെച്ചു. അവിടെ ആ മുടിയിലൂടെ കൈകളോടിച്ച് അയാൾ പറഞ്ഞു,
എന്ത് സൗന്ദര്യാടി ഇന്നും നിനക്കും നിന്റെ ഈ മുടിയിഴകൾക്കും.
നരയുണ്ട്, അവൾ അടങ്ങിയ സ്വരത്തിൽ പറഞ്ഞു.
നരച്ചാലും ഇല്ലേലും അന്നും ഇന്നും എനിക്ക് ഇഷ്ടമാണടി നിന്റെ ഈ ഇഴയുള്ള മുടികളെ.
വണ്ടി നീങ്ങിക്കൊണ്ടിരുന്നു. ഇനിയെങ്കിലും ജീവിക്കണം, അല്ല ഇതാണ് ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട്.